എല്ലാവർക്കും ഒരു പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ ചെയ്യുന്ന വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സാധാരണ ഞാൻ ചെയ്യാറുള്ള പോലെ ട്രാവൽ വീഡിയോ അങ്ങനെയുള്ള കാര്യങ്ങളല്ല, പുതിയ സ്ഥലങ്ങൾ കാണാൻ പോകുമ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങളായിട്ടുള്ള ബന്ധപ്പെട്ട ഒരു വീഡിയോ അല്ല. ഇത് ഒരു അരിയുടെ വീഡിയോ ആണ്. ഈ ഒരു അരിയെ പറ്റിയിട്ടുള്ള ഒരു പ്രത്യേകതകൾ അറിയാൻ വേണ്ടിയിട്ടുള്ള ഒരു വീഡിയോ ആണ്. ഈ അരിയുടെ പേരാണ് ബ്ലാക്ക് റൈസ്. ഈ ബ്ലാക്ക് റൈസ് എന്ന് പറയുന്ന സംഭവം ഞാൻ കണ്ടിട്ടില്ല. ഞാൻ സാധാരണ കണ്ടിട്ടുള്ളത് വെള്ള കളറുള്ള അരി, ബിരിയാണി അരി, കുറുവ അരി, മട്ട അരി, ജയ അരി, അങ്ങനെ പറഞ്ഞ ഒരുപാട് അരികൾ ഞാൻ കണ്ടിട്ടുണ്ട്. അതിനൊക്കെ ഏകദേശം ഒരു സെയിം ആയിട്ട് കളർ തന്നെയാണ് ഉണ്ടാവാറ്. കൂടുതൽ അരികൾക്കും ഒരു വൈറ്റ് ഷെയ്ഡുള്ള കളറുകളാണ് ഞാൻ കണ്ടിട്ടുള്ളത്. ഇത് ഞാൻ കണ്ടത് എവിടെയെന്ന് വെച്ച് കഴിഞ്ഞാൽ കോയമ്പത്തൂർ ഒരു അങ്കിളുണ്ട്, സണ്ണി എന്ന് പറഞ്ഞിട്ട് ഒരു കാനഡായിട്ടുള്ള പുള്ളിയുണ്ട്. ആളുടെ വീട് കോയമ്പത്തൂരാണ്. അപ്പൊ ആളുടെ വീട്ടിൽ ഞാൻ പോയ സമയത്ത് ആണ് ഈ ഒരു അരി കണ്ടത്. അപ്പൊ പുള്ളി എൻ്റെ അടുത്ത് പറഞ്ഞു, ഇത് പ്രമേഹത്തിനൊക്കെ നല്ലതാണ്, അങ്ങനെയാണ്, ഇത് നമുക്ക് വേണമെങ്കിൽ ട്രൈ ചെയ്ത് നോക്കി നോക്ക്, ഇങ്ങനെ ഒരു അരി കഴിച്ചിട്ടില്ലെങ്കിൽ ട്രൈ ചെയ്ത് നോക്കി നോക്ക്, ഇത് പ്രമേഹത്തിനൊക്കെ ഹെൽപ്പ് ചെയ്യുന്ന ഒരു സാധനമാണ്, നല്ലതാണ്, ഇതില് ഫൈബർ കണ്ടന്റും കാര്യങ്ങളൊക്കെ കൂടുതലാണെന്ന് പറഞ്ഞിട്ട് പുള്ളി എനിക്ക് തന്നതാണ്. അങ്ങനെയാണ് ഞാൻ ഈ അരിനെ പറ്റി അന്വേഷിച്ചത്. ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു അരിനെ കാണുന്നത്. ഇതാണ് ഈ ബ്ലാക്ക് റൈസ്. ഈ അരി നിങ്ങൾ മുൻപ് കണ്ടിട്ടുണ്ടോ ഇല്ലയോ എന്ന് എനിക്കറിയില്ല. കണ്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് അത്ഭുതമുള്ള ഒരു സംഭവമായിരിക്കില്ല ഈ ഒരു അരിയുടെ വീഡിയോ. ഇനി അത് കാണാത്തവരാണെങ്കിൽ ഇങ്ങനെ ഒരു അരി ചിലപ്പോൾ ആദ്യമായിട്ടാവും കണ്ടാവുക. ഇത് നമ്മുടെ അവിടെ അധികമുള്ള ഒരു അരിയല്ല. ശരിക്കും പറഞ്ഞാൽ ഈ ബ്ലാക്ക് റൈസ് നമ്മുടെ അവിടെ ഉൽപ്പാദിപ്പിക്കാൻ തുടങ്ങിയിട്ട് കുറച്ച് നാളുകളായിട്ടുള്ളൂ. കാരണം ഇത് വിലക്കപ്പെട്ട അരി എന്ന് പറഞ്ഞിട്ടുള്ള ഒരു അരിയാണ്. ഈ അരിയുടെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇത് വിലക്കപ്പെട്ട അരി എന്ന് പറഞ്ഞിട്ട് ചൈനയിലെ രാജകുടുംബങ്ങൾ യൂസ് ചെയ്യുന്ന ഒരു അരിയാണ്. ഇതിന്റെ പേര് വിലക്കപ്പെട്ട അരി എന്ന് പറഞ്ഞാൽ അവര് രാജകുടുംബങ്ങൾ മാത്രം. കാരണം ഇതിന്റെ വില എന്ന് പറയുന്നത് ഇപ്പൊ ഇതിന്റെ വില എന്ന് പറയുന്നത് സ്റ്റാർട്ട് ചെയ്യുന്നത് തന്നെ 150 രൂപയ്ക്ക് മുകളിലാണ്. കാരണം ഇത് ഈ ബ്ലാക്ക് റൈസ് തന്നെ പല തരത്തിലുണ്ട്. 35 ടൈപ്പ് ഓഫ് അരികളുണ്ട്. ഈ ബ്ലാക്ക് റൈസിൽ തന്നെ പലതരം അരികളുണ്ട്. ആ അരികൾ വില വരുന്നത് ഈ 150 രൂപ തൊട്ട് അങ്ങോട്ട് മുകളിലേക്ക് 1000 രൂപ വരെ വില ഉണ്ട്. അപ്പൊ അതുകൊണ്ട് പണ്ട് കാലത്ത് ആരും ഈ ഇങ്ങനെ ഒരു അരി ഉപയോഗിച്ചിരുന്നില്ല. കാരണം ഇത് കൂടുതൽ നല്ല രാജാവ് അങ്ങനെയുള്ള ആളുകൾ അങ്ങനത്തെ ഒരു കുടുംബങ്ങൾ മാത്രം ഉപയോഗിച്ചിരുന്ന ഒരു അരിയാണ്. അതിനുശേഷം ഇന്ത്യയിലെ ആസാം, മണിപ്പൂർ അങ്ങനെയുള്ള സ്ഥലത്തുനിന്ന് അവിടെയുള്ള രാജകുടുംബങ്ങൾ ചൈനയിൽ പോവുകയും ഇങ്ങനെ ഒരു അരിനെ പറ്റി അറിയുകയും ഇതിന്റെ ഗുണങ്ങളും കാര്യങ്ങളൊക്കെ അറിഞ്ഞതിന് ശേഷം അവരവിടുന്ന് അരി കൊണ്ടുവന്നിട്ട് നമ്മുടെ അവിടെ കൃഷി ചെയ്ത് അവർ യൂസ് ചെയ്യാനായിട്ട് തുടങ്ങിയ ഒരു അരിയാണ്. അതുകൊണ്ട് നമ്മുടെ അവിടെ പൊതുവെ ഈ ഒരു അരി അങ്ങനെ പരിചയമായിട്ടുള്ള ഒരു അരി ആയിരിക്കില്ല. അറിയണവരുണ്ടെങ്കിൽ നിങ്ങൾക്കത് അറിഞ്ഞിട്ടുണ്ടാവും. ഞാൻ ആദ്യമായിട്ടാണ് അറിഞ്ഞത്. അതുകൊണ്ടാണ് ഞാൻ അതിനെ പറ്റിയിട്ട് വീഡിയോ ആയിട്ട് ചെയ്യാനുള്ള കാരണം. അതിനുശേഷം ഇപ്പോ കുറച്ച് നാളായിട്ടാണ് നമ്മുടെ കേരളത്തിൽ ഈ ഒരു അരി ഇങ്ങനെ വന്നു തുടങ്ങിയതും ഫേമസ് ആയി തുടങ്ങിയതും ആളുകൾ ട്രൈ ചെയ്യാനായിട്ട് തുടങ്ങിയതും. മുൻപും പല അങ്ങനെയൊക്കെ ഇതിപ്പോ പതുക്കെ പതുക്കെ അറിഞ്ഞു തുടങ്ങിയിട്ടുണ്ട്. ഞാൻ പക്ഷെ അറിഞ്ഞപ്പോ വളരെ വൈകിപ്പോയി. ഞാനിങ്ങനെ ഒരു അരി ഉണ്ടെന്നുള്ളതും ഇത് ആദ്യമായിട്ട് കാണുന്നതും ഇപ്പോൾ തന്നെയാണ്. അതേപോലെ തന്നെ ഈ അരി എങ്ങനെയാണ് കഞ്ഞിയാവുമ്പോ അല്ലെങ്കിൽ ചോറാവുമ്പോ എങ്ങനെയാണെന്നുള്ളത്, ഈ അരിയുടെ തവിടും കാര്യങ്ങളൊക്കെ കളയാണ്ട് ഇതേമാതിരി തന്നെയാണ്. ഇപ്പൊ ഈ ഒരു അരി എങ്ങനെയാണോ കഞ്ഞിയാവുമ്പോ എന്നുള്ളത് ഇങ്ങനെയാണ് വരാം. നമ്മളിപ്പോ അരവണ പായസമൊക്കെ കണ്ടിട്ടില്ലേ, ആ ഒരു ടൈപ്പാണ് അരവണ പായസമാണ്. എനിക്കിത് കണ്ടപ്പോ ഇത് കഞ്ഞിയായി വന്നപ്പോ എനിക്ക് തോന്നിയത് കൃത്യമായിട്ട് ഒരു അരവണ പായസം പോലെയാണ്. ഇതാണ് അതിന്റെ കഞ്ഞിയായതിനു ശേഷമുള്ള ആ ഒരു ചോറ്. ഇതാണ് കഴിക്കേണ്ടത്. ഇത് ഞാൻ കഴിച്ചു നോക്കി, ടേസ്റ്റിനും കാര്യങ്ങൾക്കൊന്നും അങ്ങനെ വലിയ പ്രശ്നമൊന്നുമില്ല. അതേപോലെ തന്നെ ഇതിന്റെ കഞ്ഞിവെള്ളമാണിത്.
ഇതിന് കഞ്ഞിവെള്ളമാണ് ഈ കാണുന്നത്. ഈ കഞ്ഞിവെള്ളം നമ്മൾ ഇപ്പൊ ഒരു വളരെ ഇതിന്റെ ബ്ലാക്ക് റൈസിനോട് സാമ്യമുള്ളത് പോലെ തന്നെയാണ് ഇതിന്റെ കഞ്ഞിവെള്ളം വന്നിരിക്കുന്നത്, അരിയും വന്നിരിക്കുന്നത്. ഈ അരി ഭക്ഷണം, ഈ ഒരു അരി കഴിക്കുന്നത് സാധാരണ നമ്മുടെ നാട്ടിൽ പറയാറുള്ളത് പ്രമേഹ രോഗികൾ അരി ഭക്ഷണം കഴിക്കുന്നത് നല്ലതല്ല, അത് നമ്മുടെ ശരീരഭാരം വർദ്ധിക്കാൻ കാരണമാവും, പ്രമേഹം കൂടാൻ കാരണമാവും എന്നൊക്കെ പറയാറ്. എന്നാൽ ഈ അരി നമുക്ക് ധൈര്യമായിട്ട് പ്രമേഹ രോഗികൾ കഴിക്കാൻ പറ്റുന്ന ഒരു അരിയാണ്. കാരണം ഇതിൻ്റെ ഉള്ളിൽ നമ്മുടെ രക്തത്തിലെ ബ്ലഡിലത്തെ പഞ്ചസാരയുടെ അളവ് കുറയ്ക്കാനുള്ള ആന്തോസയാനിൻ എന്ന് പറഞ്ഞൊരു സംഭവമുണ്ട്. അതുകൊണ്ട് ഈ ഒരു അരി കഴിച്ചുകൊണ്ട് നമുക്ക് പ്രമേഹം കൂടാൻ സാധ്യത വളരെ കുറവാണ്. അതുകൊണ്ട് പ്രമേഹ രോഗികൾക്ക് ധൈര്യമായിട്ട് കഴിക്കാൻ പറ്റിയ ഒരു അരിയാണ് ഈ ഒരു ബ്ലാക്ക് റൈസ്. പക്ഷെ ഇത് ഇത്തിരി കോസ്റ്റ്ലിയാണ്, വില കൂടുതലാണെന്നുള്ള പ്രശ്നം മാത്രമേ ഉള്ളൂ. അങ്ങനെയാണ് ഈ ഒരു അരിയുടെ പ്രത്യേകത. അതുകൊണ്ട് നമുക്ക് ശരീരഭാരം കൂടുന്ന ഒരു പ്രശ്നം വരില്ല. സാധാരണ ആളുകൾക്ക് തടി കൂടി കഴിഞ്ഞ് കഴിഞ്ഞാൽ അരി ഭക്ഷണം കുറയ്ക്കാൻ പറയും, അങ്ങനെയുള്ള കാര്യങ്ങൾ പറയും. ഇതിന് അങ്ങനെ ഒരു പ്രശ്നമില്ല. ഇതിനുള്ളിൽ തവിട് കാര്യങ്ങളും കൂടുതലായതുകൊണ്ട് ഫൈബറിന്റെ കണ്ടന്റ്, നാരുകൾ ഇതൊക്കെ കൂടുതലാണ്. അതുകൊണ്ട് നമുക്ക് പറഞ്ഞ ഷുഗർ, പ്രമേഹ രോഗത്തിന് ഒരു പ്രശ്നമില്ല, ശരീരഭാരം വർദ്ധിക്കുന്ന പ്രശ്നമില്ല. അങ്ങനെ ഇതിന്റെ ഗുണങ്ങൾ വേറെ ഉണ്ട്. അങ്ങനെ ഒരുപാട് ഗുണങ്ങളുള്ള ഒരു അരിയാണ്. അപ്പൊ ഈ ഒരു അരിയുടെ വിശേഷങ്ങളും ഇതിന്റെ ഗുണങ്ങളും അറിയാ കാരണം നമ്മളൊന്ന് ജസ്റ്റ് ഷെയർ ചെയ്യാൻ കൂടിയാണ് ഈ ഒരു വീഡിയോ ചെയ്തത്. അപ്പോ ഇതാണ് ഇതിന്റെ ബ്ലാക്ക് റൈസ് വരുന്നത്. ഇത് കണ്ടിട്ടില്ലെങ്കിൽ നിങ്ങൾക്ക് മറ്റുള്ള ആളുകൾക്ക് ഇത് ഷെയർ ചെയ്യാം. പ്രമേഹമുള്ള ആളുകൾക്കും അവർക്കൊക്കെ കഴിക്കാൻ പറ്റിയ, ധൈര്യത്തിൽ കഴിക്കാൻ പറ്റിയ ഒരു അരിയാണ് ഇത്. നമ്മുടെ മാർക്കറ്റുകളിൽ എവിടെയൊക്കെ അവൈലബിൾ ആണെന്നുള്ള കാര്യം എനിക്കറിയില്ല. ഇതെനിക്ക് ഞാൻ പറഞ്ഞില്ലേ, ആ സണ്ണി എന്ന് പറഞ്ഞ അങ്കിൾ എനിക്ക് തന്നതാണ്. അതുകൊണ്ടാണ് ഞാനത് കടകളിൽ എവിടെയൊക്കെ കിട്ടുന്നുള്ളത് അന്വേഷിച്ചിട്ടില്ല. ഇത് അവൈലബിൾ ആണെന്ന് എനിക്കറിയില്ല. നിയറസ്റ്റ് നമ്മുടെ അടുത്തൊക്കെ അവൈലബിൾ ആണെന്ന് അറിയില്ല. അപ്പൊ ഇത് ഈ ഒരു അരിയെ പറ്റിയിട്ടും ഇത് ഈ ഒരു കഞ്ഞി ഇതിനെ പറ്റിയിട്ടും നമുക്കൊന്ന് പ്രമേഹം ഉണ്ടെങ്കിൽ കഴിക്കാൻ പറ്റണതാണോ അല്ലേ അതൊക്കെ അറിയാൻ വേണ്ടിയിട്ടുള്ളൊരു വീഡിയോ ആണ്. അപ്പൊ ഇങ്ങനെ ഒരു അരിയെ പറ്റി നിങ്ങൾ കണ്ടിട്ടില്ലെങ്കിൽ ഇത് നിങ്ങൾക്ക് അറിയാത്ത ആളുകൾക്കൊക്കെ ഷെയർ ചെയ്യുക. പിന്നെ ഈ വീഡിയോ നിങ്ങൾ ആദ്യമായിട്ട് കാണണമെങ്കിൽ എന്തായാലും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത്. അപ്പൊ ഇതാണ് ബ്ലാക്ക് റൈസിന്റെ വീഡിയോ. അപ്പോ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. അതുവരെ ബൈ.